അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങൾ, എന്തൊക്കെ റാഹത്തല്ലേ? നിങ്ങൾക്കൊരൊറ്റ സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ? ഇത് സ്ക്രോൾ ചെയ്യാൻ വരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മരണസമയത്ത് പോലും, റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തി നിൽക്കുന്ന സമയത്ത് പോലും ജിബ്രീൽ അലൈഹിസ്സലാമിനെ മുൻനിർത്തിക്കൊണ്ട് ഹബീബായ തങ്ങൾ അവസാനമായിട്ട് ചോദിച്ചത്, അവസാനമായിട്ട് പറഞ്ഞത് ഉമ്മത്തിന്റെ കാര്യമാണ്. ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ അവസാനമായിട്ട് വിതുമ്പിയത്. നമ്മുടെ കാര്യം ആലോചിച്ചിട്ടാണ്, നമ്മുടെ കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് മുഅ്മിനീങ്ങളെ ഹബീബായ തങ്ങൾ അവസാനം പോലും പറഞ്ഞത്, എൻ്റെ മരണവേദന ഇത്രയും കഠിനമാണെങ്കിൽ എൻ്റെ ഉമ്മത്തിന്റെ മരണവേദന അല്ലാ നീ ലഘൂകരിക്കണം, അല്ലാ നീ ലഘൂകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. നാളെ സിറാത്തുൽ മുസ്തഖീം എന്ന പാലം മുടിയേക്കാൾ നേർമയുള്ളതും വാളിനേക്കാൾ മൂർച്ചയുള്ളതുമായ പാലം ആദ്യമായി വിട്ടുകടക്കുന്നത് ഹബീബായ തങ്ങൾ മാത്രമാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നുകൊണ്ട് ആരെല്ലാമാണ് എൻ്റെ ഉമ്മത്തിന് ഈ പാലം കടക്കാൻ ബുദ്ധിമുട്ടെന്ന് അന്വേഷിക്കുകയാണ് മുത്തുനബി. അപ്പോഴും മുത്തുനബി നമ്മുടെ കാര്യത്തിനാണ് വേവലാതിപ്പെടുന്നത്, നമ്മുടെ കാര്യത്തിനാണ് ഹബീബായ തങ്ങൾ ദുഃഖിക്കുന്നത്. നാളെ മഹ്ശറയിൽ നാം ഓരോരോ നബിമാരുടെ അടുത്ത് പോയി ശഫാഅത്തിന് വേണ്ടി കേണപേക്ഷിക്കുന്ന സമയത്ത്, യാചിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി ശഫാഅത്തുൽ ഉസ്മ, അവസാനമായിട്ടുള്ള കേണപേക്ഷിക്കല്, ശഫാഅത്ത് നമുക്ക് വേണ്ടി തേടിയാണ് അള്ളാഹിന്റെ മുന്നിൽ ഹബീബായ തങ്ങൾ സുജൂദ് ചെയ്യുകയാണ്. അത്രക്കും നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച നബി, അത്രക്കും വേണ്ടി നമുക്ക് വേണ്ടി പ്രയാസങ്ങൾ അനുഭവിച്ച മുത്തുനബി, അവിടുത്തേക്കൊരു സ്വലാത്ത് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ, ഈ റബീഉൽ അവ്വൽ 12-ന്റെ ഈ ദിവസത്തിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓരോരോ സ്വലാത്ത് ഹബീബായ തങ്ങളെ റൗളാ ശരീഫിലേക്ക് നിങ്ങൾ ചെല്ലാൻ തയ്യാറാവണം മുഅ്മിനീങ്ങളെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഈ ഒരു നിമിഷം ഇൻഷാ അല്ലാഹ് ചൊല്ല്, ചൊല്ല് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങളെ മേലിൽ മലായിക്കത്തീങ്ങൾ 10 സ്വലാത്ത് ചൊല്ലും. അതല്ലേ സൂറത്തുൽ അഹ്സാബിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയത്? ഇന്നല്ലാഹ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഹബീബായ തങ്ങളെ പേരിൽ ഞാനും എൻ്റെ മലായിക്കത്തീങ്ങളും ധാരാളം സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും ചൊല്ലണേ. അതുകൊണ്ട് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. മുത്തുനബിയോടുള്ളൊരു മഹബ്ബത്ത്, അവിടുത്തോടുള്ള ഒരു ഇഷ്ടം കൈവരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിന് അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.